കൂത്തുപറമ്പ് നഗരസഭയിൽ പൂക്കോട് കേന്ദ്രീകരിച്ച് പുതുതായി രൂപീകരിച്ച കൂത്തുപറമ്പ് ടൗൺ വനിതാ കോ-ഓപ്പറേറ്റീവ് സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചു. കെ കെ ശൈലജ എംഎൽഎ സൊസൈറ്റിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. തൃക്കണ്ണാപുരം ഗ്രാമീണ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ എതിർവശമാണ് സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
വനിതാ സർവീസ് ഓഫീസോടുകൂടി ഇന്ന് അതിന്റെ പ്രവർത്തനം കുറേയും കൂടി വിപുലമാക്കി മാറ്റുകയാണ്. അതിന് സെക്രട്ടറിയും പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. ഇവിടെ സെക്രട്ടറി സൂചിപ്പിച്ചത്, പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഈ നാട്ടിലെ ജനങ്ങളുമായിട്ടുള്ള പണമിടപാടടക്കം നടത്തുന്ന ഒരു സഹകരണ സംഘമായിട്ട് പൂർണ്ണമായിട്ടും ഇത് മാറുമ്പോൾ കുറേ കൂടി സൗകര്യപ്രദമായിട്ടുള്ള അവസ്ഥ ഉണ്ടാവേണ്ടതുണ്ട്. അതുണ്ടാവണമെങ്കിൽ ഈ സൊസൈറ്റിക്ക് നല്ല സഹകരണം ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടണം. ഉണ്ടാക്കുക എന്നതാണ്. ഇത് സൊസൈറ്റിക്ക് നേട്ടമുണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ജീവിതത്തിൽ അവരുടെ കുടുംബ ബഡ്ജറ്റിലൊക്കെ ഒരു ക്രമീകരണം വരുത്തുക എന്നതുകൂടി അതിന്റെ പിന്നിലുണ്ട്. കിട്ടുന്ന കാശ് മുഴുവൻ നമുക്ക് എത്ര ചെലവ്, എത്ര പൈസ ഉണ്ടായാലും ചെലവ് അതിനനുസരിച്ച് വർദ്ധിച്ചു വരും. ഒന്നും മിച്ചം വെക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് പലർക്കും ഉണ്ടാവുക. എന്നാൽ വളരെ ശ്രദ്ധയോടുകൂടി ചെലവഴിച്ച് നമുക്ക് കുറച്ച് കാശ് മിച്ചം വെക്കാൻ സാധിച്ചാൽ അത് ജീവിതത്തിൽ പ്രയാസമുണ്ടാകുന്ന കാലഘട്ടത്തിൽ വലിയ നേട്ടമായിട്ട് മാറും.
കാർഷിക കാർഷികേതര പദ്ധതിക്ക് വായ്പ നൽകുന്നതോടൊപ്പം വനിതകളുടെ ക്ഷേമത്തിനും തൊഴിലവസരങ്ങൾക്കും പുതിയ സ്വയം തൊഴിൽ സംരംഭങ്ങൾക്കും ധനസഹായം നൽകി നാടിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്കും പുതിയ തൊഴിലവസരങ്ങൾക്കും നേതൃപരമായി പ്രവർത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കൂത്തുപറമ്പ് നഗരസഭയിൽ പൂക്കോട് കേന്ദ്രീകരിച്ച് പുതുതായി രൂപീകരിച്ചതാണ് കൂത്തുപറമ്പ് ടൗൺ വനിതാ കോ-ഓപ്പറേറ്റീവ് സൊസൈറ്റി. തൃക്കണ്ണാപുരം ഗ്രാമീണ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന് സമീപം നടന്ന ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത അധ്യക്ഷയായി. യൂണിറ്റ് ഇൻസ്പെക്ടർ വി പ്രസീത ആദ്യ നിക്ഷേപം സ്വീകരിച്ചു. കൂത്തുപറമ്പ് ടൗൺ വനിതാ സർവീസ് സഹകരണ സംഘം president P Sreelatha, Kunnirikka service cooperative bank secretary K P V Preetha, TISCO president M Sukumaran, നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ അജിത, കൗൺസിലർമാരായ A Bijumon, K Ashokan, P Jayaram, കൂത്തുപറമ്പ് cooperative service bank president M V Mohanan, Koothuparamba വനിതാ cooperative society president N K Sakeela, നഗരസഭാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം കെ വിനോദ് കുമാർ, വ്യാപാരി വ്യവസായി സമിതി പൂക്കോട് യൂണിറ്റ് സെക്രട്ടറി വി പി ഷിജിത്ത്, ഗ്രാമീണ വായനശാല സെക്രട്ടറി സുനിൽകുമാർ, കെസിയു സംസ്ഥാന കമ്മിറ്റി അംഗം എൻ അനിത, ഗ്രാമ president M P Suresh Babu, കൂത്തുപറമ്പ് town cooperative society honorary secretary K Priyanka തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.